എന്റെ കോടാരി ദൈവങ്ങളെ കാത്തോണെ ഞാൻ വെട്ടാൻ പോവാണ് എന്നോടൊന്നും തോന്നല്ലേ അയ്യോ

കൊണ്ടുപോയ എനിക്ക് മുങ്ങി എടുക്കാനൊന്നും കോടാലി ഓർത്തി പിടിക്കറി നിനക്ക് എടുത്തു തരണോ ചെയ്യണം വീട്ടിൽ പോവാൻ പറ്റൂല ഓ അപ്പൊ നീ കോടാലിന്നാണ് പറഞ്ഞു തരണല്ലേ എന്റെ ജീവിതം പറഞ്ഞു ഒരു കാര്യം നേരത്തെ ട്ടല്ല പട്ടിണിയാണ് പരിവട്ടമാണെന്ന് ഇങ്ങനെ കിടന്ന് മോങ്ങി എങ്ങനെ നിന്റെ പട്ടിണി മാറും ഏഹ് മുങ്ങി എടുക്കാതെന്ത് കോടാലി വെള്ളത്തിൽ പോയപ്പോ എടുക്കറിഞ്ഞൂടാന്നെന്തൂടാ കഷ്ടം തന്നെടേ നിന്റെ കാര്യം വീണ് ചുറ്റും അഞ്ചാറ് കൊളം ഇല്ലേ എന്നിന് പാറമടയില്ലേ എന്നിട്ട് നീന്താറിഞ്ഞൂടന്ന് ഓ അയ്യോ കുടുംബം പട്ടിണിയായി പോ അച്ഛന്റെ കോടാലിയാ നേരത്തെ പറഞ്ഞ നിന്റെ കോടാലിന്ന് ഇപ്പം പറഞ്ഞ അച്ഛന്റെ കോടാലിന്ന് ഏതാണ് ഉള്ളത് ഇത് കോടാലി ആയിരുന്നു അച്ഛൻ മരിച്ചപ്പോ എനിക്ക് ഓ അപ്പൊ പഴയതാണല്ലേ ഞാൻ പോട്ടെ പുല്ല് നീ വീട്ടിൽ പോ നോക്ക് അയ്യോ അങ്ങനൊന്നും പറയല്ലേ എനിക്ക് കോടാലി ഇല്ലാതെ ജീവിക്കാൻ പറ്റൂല ഒരു മിനിറ്റ് നില്ല് നീ എനിക്ക് കോടാലി ആവാതെ അയ്യോ ഇതാണ് എന്റെ കോടാലി ഇതോ കോടാലിക്ക് എന്നാ ശരി നീ ഒന്ന് പിടി പിന്നെ പോയാ ഇതാണ് നിന്റെ കോടാലി കോടാലിറ്റില കിട്ടും എന്നാ ശരി ഇതൊന്നും പിടി ഇതാണ് നിന്റെ കോടാലി ആ ഇതാണ് ഇതാണല്ലേ എന്നാ ഇത് കൊണ്ടിട്ട് വെച്ച് മനസമാനത്തോടെ വെള്ളത്തിന്റെ അടി കടന്നോട്ട് നീ വന്ന് എന്നെ ശല്യപ്പെടുത്താതെ കേട്ട എന്തായാലും നീ കള്ളനല്ല അതുകൊണ്ട് നീ മൂന്നും കൊണ്ടു വെക്കും ആ